ഭീകരന്മാരെ അലക്കാൻ വേണ്ടി വന്ന മാതിരി ലോഡ് കണക്കിന് എത്ര ഒരു ലക്ഷം പോലീസുകാരെ ഇറക്കി നിന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന് ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയധികം ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ. അവിടെ നിന്ന് നമ്മളിത്ര പത്തൊമ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഈ പൂരം ആസ്വ ആസ്വദിക്കുന്ന ഒരു വ്യക്തി ഇത്രയധികം പോലീസുകാരെ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇത് പൂരം കാണാനുള്ളതാണ്, പൂരം ജനങ്ങൾക്ക് കാണാനുള്ളതാണ്. അല്ലാണ്ട് പൂരം ഇനി എൻ്റെയൊക്കെ കാൽക്കുലേഷനിൽ ഇനി ഈ ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ പൂരപ്പറമ്പിൻ്റെ ഉള്ളിലേക്ക് ഇനി ഒരാളും കയറ്റില്ല എന്ന് തോന്നുന്നുണ്ട് അടുത്ത വർഷം തൊട്ടിട്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരാളെ പോലും കടത്താൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തെക്കോ ഈ പറഞ്ഞ തെക്കോട്ടിറക്കം എന്ന് പറഞ്ഞ പ്രോഗ്രാം Blockbuster Media ചെയ്തില്ല, ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങൾ ഇവിടുന്ന് പോയി, ഞങ്ങൾക്ക് ചെയ്തില്ല. അത് കാരണം ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാനുള്ള സൗകര്യം പോലും തന്നില്ല. ഇവിടെ മീഡിയ ആയിട്ട് പോലും നമ്മൾ മീഡിയ ആയിട്ട് പോലും ഇവിടെ നിൽക്കാനുള്ള സംവിധാനം ഏതോ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് കേന്ദ്ര സേനാനി ആരൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ മിഷ്യൻ കണ്ണൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ പോലും ആൾക്കാരെ നടത്തിയില്ല. ഇവിടെ നിൽക്കാൻ പോലും ഒരു ഇഞ്ച് സ്ഥലം പോലും തന്നില്ല എന്ന്. അപ്പോൾ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷമൊക്കെ നമ്മൾ ഒന്നില്ലെങ്കിൽ ടി വിയിൽ കാണേണ്ടി വരും. ആരും തൃശ്ശൂർ റൗണ്ടിലേക്ക്, അതായത് കാണികൾക്ക് തൃശ്ശൂർക്ക് പ്രവേശനമില്ല എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ റോഡിൻ്റെ റോഡിൻ്റെ അപ്പുറത്ത് ബാരിക്കേഡ് വെച്ചുകൊണ്ട് അവിടെ അപ്പുറത്ത് നിന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് തൃശ്ശൂർ പൂരം പൂരം കാണേണ്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചാലും കാര്യമില്ല. കാരണം പൂരപ്രേമികൾ എല്ലാവരും ഒന്നിച്ച് നിന്നാൽ, ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ച് നിന്നാൽ ഒക്കേനും തൂത്ത് വാരി എറിയും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് Blockbuster Media ക്ക് വേണ്ടി. ഓക്കെ.